ശബരിമലയിൽ ഭക്തിസാന്ദ്രമായ മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കമാകുന്നു. ഈ മാസം 16-ാം തീയതി വൈകിട്ട് 5-ന് ക്ഷേത്രനട തുറക്കും. ഇപ്പോഴത്തെ മേൽശാന്തി എൻ.പരമേശ്വരൻ നമ്പൂതിരി നട തുറന്ന് ശ്രീകോവിലിലെ ദീപങ്ങൾ തെളിക്കും. തുടർന്ന് ശബരിമലയിലെ നിയുക്ത മേൽശാന്തിയായ തളിപ്പറമ്പ് കീഴൂത്ര ഇല്ലത്ത് കെ ജയരാമൻ നമ്പൂതിരിയുടെയും മാളികപ്പുറത്തെ നിയുക്ത മേൽശാന്തിയായ വൈക്കം ഇണ്ടന്തുരുത്തിമന ഹരിഹരൻ നമ്പൂതിരിയുടെയും സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. തന്ത്രി കണ്ഠര് രാജീവരുടെ കാർമ്മികത്വത്തിൽ കലശം പൂജിച്ച് അഭിഷേകം ചെയ്താണ് ഇരുവരെയും അവരോധിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ 12 വരെയാണ് നെയ്യഭിഷേകം. ദിവസവും രാവിലെ അഷ്ടാഭിഷേകവും വൈകിട്ട് പുഷ്പാഭിഷേകവുമുണ്ട്. ഇതിനു പുറമെ വഴിപാടായി കളഭാഭിഷേകം നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തങ്ക അങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ ഡിസംബർ 27-ന് ഉച്ചയ്ക്കാണ്. മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാക്കി അന്ന് രാത്രി 10-ന് നടയടയ്ക്കും. പിന്നീട് മകരവിളക്ക് തീർത്ഥാടനത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് നട തുറക്കും. ഇത്തവണ ജനുവരി 14-നാണ് മകരവിളക്ക്. തീർത്ഥാടനം പൂർത്തിയാക്കി ജനുവരി 20-ന് രാവിലെ 7 മണിക്ക് നടയടയ്ക്കും. 16-ന് വൈകിട്ട് നട തുറക്കുമ്പോൾ മുതൽ തീർത്ഥാടകർക്ക് 18-ാം പടി കയറി അയ്യപ്പ ദർശനം നടത്താം. ദർശനത്തിന് ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് ബുക്ക് ചെയ്യണമെന്നുണ്ട്. ഇതിന് സാധിക്കാത്തവർക്ക് നിലയ്ക്കലിലെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ഉപയോഗപ്പെടുത്താം. എന്നാൽ 2 വർഷത്തിനു ശേഷമുള്ള പൂർണ്ണ തീർത്ഥാടനമായതിനാൽ ദിവസവും ലക്ഷക്കണക്കിന് ഭക്തർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശുചിമുറികൾ മുതലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇഴഞ്ഞാണ് നീങ്ങുന്നത്. തുടർച്ചയായുണ്ടായ മഴയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മുന്നൊരുക്കങ്ങൾ നടത്താൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ കഴിഞ്ഞിട്ടില്ല. കാലാവസ്ഥ പ്രതികൂലമാകുമെന്നത് മുന്നിൽ കണ്ട് ദേവസ്വം ബോർഡ് ജോലികൾ നേരത്തെ തുടങ്ങിയില്ലെന്നും ആക്ഷേപമുണ്ട്. Yoganadam News, Sannidhanam.
Yoganadam, Yoganadam.